ഒരു അവസ്ഥയെക്കുറിച്ച് കാണിക്കാനാണ്. ദേ വാഴ, വെറും വാഴയല്ല, ചോട്ടാ വാഴ. ചോട്ടാ വാഴ എന്ന് വെച്ചാൽ ബെടാ വാഴയല്ല, കേരളത്തിലെ ബി ജെ പിയിലെ ഒരു ചോട്ടാ സഹവാഴയാണിത്. ഇത് ഇച്ചിരി ഉള്ളി എന്ന് പറയും. ഇവരുടെ ഒരു അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പുതിയ ഭാരവാഹികളെ നിയമിച്ചു. അതിനുശേഷം എന്ത് സംഭവിച്ചു നമ്മുടെ ഉള്ളിക്കും നമ്മുടെ സഹവാഴാജിക്കും എന്ന് ചോദിച്ചാൽ അതിനൊരു ഒറ്റ ഉത്തരം ദേ ഇതെന്ന് പറയാം. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്തെന്ന് പറയും? ഇത് ചിലപ്പോ ഒരു ക്രോമയുടെ പ്രശ്നമുള്ളതുകൊണ്ട് ഗ്രീൻ കളർ കൃത്യമായിട്ട് ചിലപ്പോ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എന്നിരുന്നാലും ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കറിവേപ്പില എന്ന് പറയും. കറിവേപ്പില എന്തിനാണ് സാധാരണ ഉപയോഗിക്കുന്നത്? അത് നമ്മുടെ കറികളെ കൂടുതൽ സ്വാദിഷ്ടമാക്കാൻ വേണ്ടി ഈ ഇല ഇട്ട് കൊടുത്താണ്ടല്ലോ അല്ല ഗംഭീര സാധനമായിരിക്കും. പ്രത്യേകിച്ച് ദേ ഇതുപോലുള്ള ഉള്ളിക്കറി ഉണ്ടാക്കാനൊക്കെ കറിവേപ്പില കടുകും ചേർത്ത് അങ്ങ് ഇട്ട് കൊടുക്കണം. എന്റെ സാറേ, വേറെ ലെവലായിരിക്കും അങ്ങനെയുള്ളത്. അതാണ് ഇപ്പോ കേരളത്തിലെ ബി ജെ പിയിലെ രണ്ട് മുതിർന്ന നേതാക്കന്മാരെ സവർണ നേതൃത്വം മുന്നിലേക്ക് വന്ന ഉടനെ ദേ കറി കിടന്ന ഈ കറിവേപ്പില എടുത്തിട്ട് പോടാ വെളിയിൽ എന്ന നിലയ്ക്കെടുത്ത് എറിഞ്ഞിരിക്കുകയാണ്.